നാം കടന്നു പോകുന്ന കൈപ്പേറിയ ജീവിതാനുഭവങ്ങളെ മധുരമുള്ളതാക്കി മാറ്റുവാനും അത് നന്മയ്ക്കാക്കി മാറ്റുവാനും ദൈവത്തിന് കഴിയും എന്നാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ ഒരുപാട് സ്നേഹത്തോടെ ഞാൻ വന്ദനം ചെയ്യുന്നു. എല്ലാ ദിവസവും പ്രഭാതത്തിൽ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുകയും അനേകർക്ക് പങ്കുവയ്ക്കുകയും ചെയ്യുന്നല്ലോ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേര് പ്രാർത്ഥിക്കാനായിട്ട് അവർ വിളിക്കുന്നുണ്ട്. കർത്താവ് ഒരുപാട് വിടുതൽ നൽകുന്നുണ്ട്. ഒരുപാട് കഷ്ടതകളിലൂടെ കടന്നു പോവുകയാണ്, കൈപ്പേറിയ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്, പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. ഇവിടെ ആരാണ് നമ്മളെ സഹായിക്കുവാനുള്ളത്? മനുഷ്യർക്ക് നമ്മെ സഹായിക്കാൻ പറ്റില്ല. നമ്മളെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിൽ നിന്ന് ഒരു മാധുര്യമായ അനുഭവങ്ങളെ നൽകാൻ ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. ജീവിതത്തിൽ കയ്പ് അനുഭവിച്ച വ്യക്തികൾ പറഞ്ഞു, ഇനി എനിക്കൊരിക്കലും ഈ സാഹചര്യത്തിന് മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അത്ര കഠിനമേറിയ ജീവിതാനുഭവങ്ങൾ പോകുമ്പോൾ ചിലരൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്, എനിക്കെന്നും ഇതാണ്, എൻ്റെ തലവരെ ഇതാണ്, എൻ്റെ ഗ്രഹപ്പഴയാണ്, ഞാൻ കടന്നു പോകുന്ന എല്ലാം ഇങ്ങനെയാണ്, ദൈവം ഇങ്ങനെയൊക്കെ വരച്ചു വച്ചിരിക്കുകയാണ്. ഇല്ല, ഇന്ന് കർത്താവ് പറയുന്നു, നിന്റെ തലവരെ എന്ന് നീ പറഞ്ഞതിനെ ദൈവം മാറ്റി വരയ്ക്കാൻ പോകുകയാണ്. ദൈവം നിന്റെ മേൽ കിടക്കുന്ന ചില വിധികളെ, വിരോധമായ ചില വിധികളെ, ചില ശാപങ്ങളെ ദൈവം മാറ്റി എഴുതാൻ പോകുകയാണ്. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ. അത് ഒരുപക്ഷെ നിങ്ങളുടെ തലമുറയ്ക്ക് വിരുദ്ധമായി നിൽക്കുന്നതാകാം, നിങ്ങളുടെ അവകാശങ്ങൾക്ക് വിരോധമായി നിൽക്കുന്നതാകാം, നിങ്ങളുടെ നന്മകൾക്ക് വിരോധമായി നിൽക്കുന്നതാകാം. ആ വിരുദ്ധമായുള്ള ചില എഴുത്തുകളെ, ചില ശാപങ്ങളെ ദൈവം നന്മയാക്കി മാറ്റാൻ പോകുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 38-ാം അധ്യായം 17-ാം വാക്യത്തിൽ ഹിസ്കിയ രാജാവ് കടന്നുപോയ തീവ്രമായ കൈപ്പേറിയ അനുഭവത്തിൻ്റെ അപ്പുറത്ത് ദൈവം അവനൊരു വിടുതൽ നൽകിയപ്പോൾ പറഞ്ഞൊരു വാക്യമുണ്ട്. സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും നീ എൻ്റെ സകല പാപങ്ങളെയും പിറകിലെറിഞ്ഞു കളഞ്ഞിട്ട്, നിന്റെ പിറകിലെറിഞ്ഞു കളഞ്ഞിട്ട് എൻ്റെ പ്രാണനെ സ്നേഹത്തോടെ നാശക്കുഴിയിൽ നിന്നും വിടുവിച്ചു. ഇന്ന് കർത്താവ് പറയുന്നു, നീ എത്ര കൈപ്പേറിയ അനുഭവത്തിൽ കടന്നു പോയാലും, അത് ഞാൻ പറയുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാവിനെ കാണിക്കുന്നത് ചിലർ മരണം പോലെ മരണം ഭവിക്കാവുന്ന ചില രോഗങ്ങളിലൂടെ, ചില മാരക രോഗങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ കയ്പിൻ്റെ കാഠിന്യം അനുഭവിക്കുന്നുണ്ട്. എന്നാണ് എൻ്റെ മരണം എന്ന് പറഞ്ഞ് എന്ന് ചിന്തിച്ചു നടക്കുന്ന വ്യക്തികളുണ്ട്. അതിൻ്റെ കാഠിന്യം, അതിൻ്റെ കയ്പ് അനുഭവിച്ചു പോവുക. ഇവിടെ ഹിസ്കിയ രാജാവ് മരണകരമായ വലിയൊരു രോഗം, ക്യാൻസർ പോലുള്ള ഒരു രോഗം പിടിപെട്ടു.
നീ മരിച്ചു പോകുന്ന ദൈവം ദൂതൻ പ്രവാചകൻ മുഖാന്തരം അങ്ങോട്ട് പറയുകയും ചെയ്തു. പക്ഷേ അവൻ കൈപ്പോടെ കരഞ്ഞു, ദൈവസന്നിധി കരഞ്ഞു. എൻ്റെ ആയുസിൻ്റെ മധ്യാഹ്നത്തിൽ ഞാൻ പാതാളത്തിൻ്റെ വാതിലകം പോകേണ്ടി വരുമല്ലോ എന്ന് ആകുലപ്പെട്ട് കരഞ്ഞപ്പോൾ ദൈവസന്നിധി പറഞ്ഞു, കർത്താവേ, നിന്റെ മുൻപാകെ ഞാൻ പരമാർത്ഥയോടെ നടന്നത് ഓർക്കണമേ. വേറെ എങ്ങോട്ടും മുഖം തിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു മനുഷ്യൻ്റെ ഒരു വഴിയിലേക്കും വാതിലേക്കും നോക്കാൻ മനസ്സില്ലാത്തവനായി ചുമരിനോട് മുഖം തിരിച്ച് ദൈവസന്നിധി പ്രാർത്ഥിച്ചു. ദൈവം അവൻ്റെ പ്രാർത്ഥന കേട്ടു. അവൻ്റെ ആയുസ്സിൽ 15 സംവത്സരം കൂട്ടി നൽകി. ഇനി ഈ സന്ദേശം പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവെനിക്ക് ഒരു നിയോഗം തരുന്നുണ്ട്. നിങ്ങളുടെ മേൽ കിടക്കുന്ന ചില മരണത്തിൻ്റെ വിധികളെ ദൈവം മാറ്റി എഴുതി ആയുസ്സിനോട് സംവത്സരങ്ങൾ കൂട്ടിച്ചേർത്ത് തരാൻ പോകുകയാണ്. ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾ കടന്നു പോകുന്ന കയ്പ് ആ മരണം കൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല. മരണത്തിന് മുമ്പേ നിങ്ങളുടെ കയ്പിനെ മാറ്റി നിങ്ങളുടെ ആയുസ്സിനെ ദൈവം ദീർഘമാക്കി തരാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നവോമി പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെല്ലാം കയ്പാ, എൻ്റെ ഭർത്താവ് മരിച്ചു, കുഞ്ഞുങ്ങൾ ആൺമക്കൾ രണ്ടുപേരും മരിച്ചു, ഇനി എന്തിനാ ജീവിക്കുന്നത്, ഞാൻ കയ്പേറിയോളാം, എന്നെ കയ്പെന്ന് വിളിച്ചാൽ മതി. പക്ഷേ ദൈവം അവളുടെ കയ്പിനെ മധുരമാക്കി തീർത്തു. അവളുടെ ജീവിതത്തെ ദൈവം മാറ്റി എഴുതി. ബത്ലഹേമിലേക്ക് മടങ്ങി വന്നപ്പോൾ കയ്പെല്ലാം മാറി അവൾ വലിയ സമാധാനത്തിലേക്ക് വന്നു. ദാവീദിൻ്റെ വല്യമ്മയായി അവൾ പിന്നീട് അറിയപ്പെടുവാനിടയായി. വലിയ കാര്യങ്ങൾ ദൈവത്തിന് ചെയ്തെടുക്കാനുണ്ട്. വലിയ കാര്യങ്ങൾ കർത്താവിന് പദ്ധതിയുണ്ട്. നിങ്ങളുടെ അവസാനമല്ല ഇത്. നിങ്ങളുടെ ഈ സാഹചര്യം, ഈ രോഗം, ഈ കടഭാരം, ഈ പ്രതിസന്ധി, ഈ വേദനിപ്പിക്കുന്ന ദുർവർത്തമാനങ്ങളുടെയും അല്ലെങ്കിൽ പരിഹാസങ്ങളുടെയും ദിനങ്ങൾ നിങ്ങളുടെ അവസാനമല്ല. തകർക്കില്ല. ദൈവം നിങ്ങളെ ആ കൈപ്പേറിയ ദിനങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരും, പുറത്തു കൊണ്ടുവരും. പുറത്ത് നിങ്ങൾ വരുമ്പോൾ ഒരു അതിശയ വിഷയമായിരിക്കും, ഒരു അത്ഭുത വിഷയമായിരിക്കും. നിങ്ങൾക്ക് പോലും ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത ശ്രേഷ്ഠമായ നിലവാരത്തിൽ ദൈവം കൊണ്ട് നിർത്തും. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം വിചാരിച്ചു, ഞങ്ങൾ മാറയിലെത്തി, ഇനി വെള്ളം കുടിക്കാൻ പറ്റില്ല, കയ്പാണ്. പക്ഷെ ദൈവം അവിടെ ഒരു വൃക്ഷത്തെ നേരത്തെ കരുതി വെച്ചിരുന്നു അവരുടെ കയ്പിനെ മാറ്റുവാൻ. നിങ്ങൾ എന്ത് കയ്പ് അനുഭവിക്കുന്നോ ആ കയ്പിനപ്പുറത്തേക്ക് നിങ്ങൾക്കുള്ള മധുരത്തിനുള്ള വഴി ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ. യേശു പറയുക, അവർ ആശ്വാസം ലഭിക്കും, അവർക്ക് ആശ്വാസം ഉണ്ടാകും. നിങ്ങൾക്ക് ദൈവം ഒരാശ്വാസം തരാൻ പോകുന്നു. എൻ്റെ പാപങ്ങളെ പിറകിലെറിഞ്ഞു കളഞ്ഞു. നമ്മുടെ പ്രാണനെ നിർമ്മിച്ചത് ദൈവമാണ്. സക്കറിയ പ്രവചനം 12:1 എഴുതിയിരിക്കുന്നു, അവൻ ആത്മാവിനെ ഉള്ളിൽ നിർമ്മിച്ചു നൽകിയ ദൈവമാണ്. യെശയ്യാവ് 42:5 പറയുന്നു, ഭൂമിയിൽ നടക്കുന്ന മനുഷ്യന് പ്രാണനെ നൽകിയത് ദൈവമേ നീയാണ്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം ദൈവത്തിനാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാപങ്ങളും പരാജയങ്ങളും പരിഹരിക്കുവാൻ ദൈവത്തിന് കഴിയും. 103-ാം സങ്കീർത്തനം 4-ാം വാക്യം, അവൻ നിന്റെ അകൃത്യമെല്ലാം മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. സകല അകൃത്യങ്ങളെയും മോചിക്കുവാൻ ദൈവത്തിന്റെ പുത്രൻ നമുക്ക് വേണ്ടി യാഗമായി. എഫെസ്യ ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവനിൽ നമുക്ക് അവന്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനം എന്ന വീണ്ടെടുപ്പുണ്ട്.
സകല കുഴികളിൽ നിന്നും സകല ശാപങ്ങളിൽ നിന്നും സകല കയ്പിൽ നിന്നും വിടുവിക്കുവാൻ ദൈവത്തിൻ്റെ പുത്രൻ കയ്പ് അനുഭവിച്ചു, വേദന അനുഭവിച്ചു. യെശയ്യാവിൻ്റെ പ്രവചനം 53-ാം അധ്യായം 5-ാം വാക്യം, എന്നാൽ അവൻ നമ്മുടെ അതിക്രമം നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യം നിമിത്തം തകർന്നു മരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനാണ് ശിക്ഷ അവൻ്റെ മേലായി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവൻ കൈപ്പേറ്റത്, അവൻ കയ്പനുഭവിച്ചത്, അവൻ മുറിവനുഭവിച്ചത്, അവൻ ഭാരം ചുമന്നത്, അവൻ പാപം വഹിച്ചത് എൻ്റെ കയ്പിനെ മാറ്റാനാ, എനിക്ക് സമാധാനം തരാനാ. സമാധാനത്തിനായുള്ള ശിക്ഷയാണ് അവൻ ഏറ്റെടുത്തത്. യേശുക്രിസ്തു മുഖാന്തരം എനിക്ക് ജയമുണ്ട്. യോഹന്നാൻ 6:63 എഴുതിയിരിക്കുന്നു, ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങളാൽ നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു. ദൈവത്തിൻ്റെ പുത്രൻ നമ്മെ ശുദ്ധീകരിക്കുന്നു. അവൻ്റെ രക്തം നമ്മെ ശുദ്ധീകരിക്കുന്നു. അവൻ്റെ വചനം നമ്മെ ശുദ്ധീകരിക്കുന്നു. അവൻ്റെ വചനത്താൽ നമുക്കൊരു കഴുകൽ ദൈവം വെച്ചിട്ടുണ്ട്. നിങ്ങൾ കടന്നു പോകുന്ന ഈ കയ്പിൻ്റെ സാഹചര്യം സമാധാനമാക്കി മാറ്റുവാൻ, നന്മയാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വാസമുണ്ടെങ്കിൽ ചേർന്നൊന്ന് പ്രാർത്ഥിച്ച്, പ്രിയ കർത്താവെ, ഞങ്ങളൊന്നിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കൾ കടന്നു പോകുന്ന ഈ പരിശോധനയുടെ കാലഘട്ടം, അതേ കർത്താവെ, കൈപ്പേറിയ അനുഭവങ്ങളുടെ കാലഘട്ടം അവിടത്തേക്ക് പരിഹരിക്കാൻ കഴിയും, അവിടത്തേക്ക് മാറ്റാൻ കഴിയും. അത് നന്മയാക്കി മാറ്റാൻ പറ്റും, അത് മധുരമുള്ളതാക്കി മാറ്റാൻ പറ്റും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ദൈവം ഇന്നും ജീവിക്കുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു. നവോമിയുടെ ദൈവം ഇന്നും ജീവിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ ജീവിതാനുഭവങ്ങളെ ദൈവം ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് തിരിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഒരു അത്ഭുത വിഷയമാക്കി മാറ്റാൻ പോകുന്നതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് വലിയ കാര്യം നിങ്ങൾ ചെയ്യാൻ പോകുന്നു. നിങ്ങൾ കയ്പെന്ന് പറഞ്ഞതും ഇനി സന്തോഷിക്കില്ലെന്ന് പറയുന്ന മേഖലയിൽ ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോകുന്നു. ആ വിഷയത്തിൽ നിങ്ങൾക്കൊരു സന്തോഷവും ഒരു ഉല്ലാസവും ദൈവം തരാൻ പോകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.